الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. والفجر وليال عشر. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. സ്വർഗമാണ് നമ്മുടെ ഒക്കെ സ്വപ്നം, ലക്ഷ്യം. ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് സ്വർഗമുണ്ട് എന്ന ഉറപ്പ് കിട്ടിയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നമ്മൾ സ്വർഗത്തിലാണ് എന്നൊരു ഉറപ്പ് നമുക്ക് തന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ 10 സ്വഹാബിമാരുടെ പേരുകൾ എണ്ണിയിട്ട് പറഞ്ഞു, അവരൊക്കെ സ്വർഗത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ല. ദീനിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് വഹീന്റെ വെളിച്ചത്തിലാണ് നബി പറയുക. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹുവിന്റെ വഹീന്റെ വെളിച്ചത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ 10 ആളുകൾ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞത്. നബിയുടെ ആ വാക്ക് തെറ്റുമോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാക്ക് പിഴക്കുമോ? അത് നടക്കാതിരിക്കുമോ? ഒരിക്കലുമില്ല. പ്രിയപ്പെട്ടവർ, ആ 10 സ്വഹാബിമാരുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ അത്ഭുതമാണത്, വല്ലാത്ത കൗതുകമാണ്. സ്വർഗത്തിന് വേണ്ടി അവർ നടത്തിയ പരിശ്രമങ്ങൾ, അവർ കാഴ്ചവച്ച മത്സരങ്ങൾ. നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവ് കൊണ്ട് കേട്ടവരാണവർ. ആ സൗഭാഗ്യം എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അവർക്ക് അള്ളാഹു നൽകിയ തൗഫീഖ് എത്ര വലുതാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. പ്രിയപ്പെട്ടവരെ, ആ 10 പേരിൽ ഒരാളാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഷഹീദായിട്ടാണ് മരിക്കുന്നത്. നന്മ ചെയ്യാനുള്ള ഒരു അവസരവും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നഷ്ടപ്പെടുത്തിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുഹാജിറുകളും മദീനയിലെത്തിയ സമയത്ത് അവർക്ക് കുടിക്കാൻ വെള്ളമില്ല. വെള്ളത്തിന് നല്ല ക്ഷാമമുള്ള സമയമാണ്. അന്ന് മദീനയിലൊരു കിണറുണ്ട്, ബിഅ്റു റൂമ, റൂമ കിണർ. ആ കിണറ്റിൽ വെള്ളമുണ്ട്. ആ കിണറ്റിൽ നിന്ന് ആളുകൾ വെള്ളം കുടിച്ചിരുന്നത് പൈസ കൊടുത്തിട്ടാണ്, കാശ് മുടക്കിയിട്ടാണ് ആ ജനങ്ങൾ വെള്ളം കുടിച്ചിരുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരോട് ചോദിക്കുന്നുണ്ട്, മൻ ഹഫറ ബിഅ്റു റൂമ ഫലഹുൽ ജന്ന. ആരാണ് ബിഅ്റു റൂമ മുസ്ലിങ്ങൾക്ക് വാങ്ങിക്കൊടുക്കുക, അവർക്ക് സ്വർഗമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാക്ക് കേട്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വില കൊടുത്ത് ബിഅ്റു റൂമ വാങ്ങി, റോമാ കിണർ വാങ്ങി. 35,000 ദിർഹം അന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അതിനുവേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പള്ളി ഉണ്ടാക്കുകയാണ്. പള്ളി ഉണ്ടാക്കി നിസ്കരിക്കാൻ ആളുകൾ വന്നു. വെള്ളിയാഴ്ച ജുമാ നടക്കുന്നുണ്ട്. പള്ളിക്ക് സ്ഥലം തികയാതെ വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മദീന പള്ളിയുടെ തൊട്ടടുത്തുള്ള കുറച്ച് ഭാഗം കൂടി ആരാണ് വില കൊടുത്തു വാങ്ങുക? അവർക്ക് സ്വർഗത്തിൽ അതിനേക്കാളും നല്ലത് അള്ളാഹു തരും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു 25,000 ദിർഹം മുടക്കി ആ സ്ഥലം വാങ്ങി മദീന പള്ളി ഒന്നുകൂടി വിശാലമാക്കി. പിന്നീട് തബൂക്ക് യുദ്ധം നടക്കുകയാണ്. ജയ്ഷുൽ ഉസ്റ എന്നാണ് തബൂക്കിന്റെ സൈന്യം അറിയപ്പെടുന്നത്, ഞെരുക്കത്തിന്റെ സൈന്യം. കാരണം അത്രക്കും സാമ്പത്തിക ഞെരുക്കം അനുഭവിച്ച സമയത്താണ് തബൂക്ക് നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ജഹസ ജയ്ഷൽ ഉസ്റ ഫലഹുൽ ജന്ന. ആരാണ് ഈ ഞെരുക്കത്തിന്റെ സൈന്യത്തെ തയ്യാറാക്കുന്നത്, അതിനു വേണ്ട സാമ്പത്തിക ചെലവ് വഹിക്കുന്നത്, അവർക്ക് സ്വർഗമുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ സൈന്യത്തിനാവശ്യമായ സമ്പത്തിന്റെ വലിയൊരു വിഹിതം ഏറ്റെടുത്തു. ജയ്ഷു ഉസ്റ ഒരുക്കിയത് ആരാണ് എന്ന് നോക്കുമ്പോൾ ചരിത്രത്തിൽ നമ്മൾ കാണുന്ന പേര് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരാണ്. പ്രിയപ്പെട്ടവരെ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശങ്ങളിൽ ഒന്നെന്താണെന്നറിയോ? നന്മ ചെയ്യാനുള്ള ഒരു അവസരവും നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത് എന്നാണ്. പുണ്യം വാരിക്കൂട്ടാനുള്ള ഒരവസരവും ഒരു ചാൻസും നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത് എന്നാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സ്വർഗത്തിന് വേണ്ടി മത്സരിച്ചു, നന്മകളിൽ മുന്നേറുവാൻ വേണ്ടി മത്സരിച്ചു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്, ഇത് ഹജ്ജിന്റെ സീസണാണ്. കുറെ ആളുകൾ ഹജ്ജിന് പോയിട്ടുണ്ട്. ഹജ്ജിന് പോകാൻ കഴിവുണ്ടായിട്ട്, കയ്യിൽ കാശുണ്ടായിട്ട്, ഇളവൊന്നുമില്ലാതിരുന്നിട്ടും ഹജ്ജിന് വേണ്ടി ഒരു ശ്രമം പോലും നടത്താത്തവർ നമ്മുടെ കൂട്ടത്തിലില്ലേ? ഇനി ദുൽഹിജ്ജ മാസത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനങ്ങളിൽ ഒന്നാണ് ഉദ്ഹിയത്ത്. ഒരു ഉരുവിനെ ഒറ്റക്കറുക്കാൻ കഴിവുള്ളവർ, സാമ്പത്തിക ശേഷിയുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മൾ എത്ര ആളുകൾ അതിന് മാനസികമായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്? ഇനി ഒരു ഉരുവിനെ അറുക്കാൻ കഴിയില്ല എങ്കിൽ ഒരു ഷെയർ ചേരാൻ കഴിയുന്നവരില്ലേ? ഒരു 8,000 രൂപ 8,500 കൊടുക്കാൻ കഴിയാത്തവർ അല്ലല്ലോ പലരും. എന്തേ നമ്മളതിൽ ചേരാതിരുന്നത്? എന്തേ ഒരു ഇളവില്ലാഞ്ഞിട്ട് നമ്മൾ ഹജ്ജിന് ശ്രമിക്കാതിരുന്നത്? പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇനിയും ചിലതൊന്നും ബോധ്യപ്പെട്ടിട്ടില്ല.
അള്ളാഹുവിന്റെ സ്വർഗവും അള്ളാഹുവിന്റെ നരകവും നമുക്ക് മനസ്സിലായിട്ടില്ല. ഒരു ഇബാദത്തിന് അള്ളാഹു നൽകുന്ന കൂലി എത്രയാണ്, പ്രതിഫലം എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അള്ളാഹു നന്മകളിൽ മുന്നേറുവാൻ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഈമാനുള്ളവർ സന്തോഷിക്കുക. കാരണം വരുന്നത് ദുൽഹിജ്ജയാണ്. അള്ളാഹു പവിത്രമാക്കിയ 4 മാസങ്ങളിൽ ഒന്നാണ് ദുൽഹിജ്ജ. ആ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങൾ അമൂല്യമാണ്, വിലപിടിപ്പുള്ളതാണ്. അതിന്റെ മൂല്യം നമുക്ക് കണക്കാക്കാൻ കഴിയുകയില്ല. അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞ 10 രാത്രികളാണത്. വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ ആശർ, 10 രാത്രികൾ തന്നെയാണ് സത്യം. ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ 10 ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഇന്ന് മാസം കണ്ട നാളെ ദുൽഹിജ്ജ ഒന്നാണ്. പിന്നീട് അങ്ങോട്ടുള്ള 10 ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ അഫ്ദലു അയ്യാമുദ്ദുന്യ, അഫ്ദലു അയ്യാമി ദുന്യ, ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ 10 ദിവസങ്ങളാണ്. പണ്ഡിത ലോകത്ത് ചർച്ച ഉണ്ട്, എന്താണെന്നറിയോ? റമദാനിന്റെ അവസാനത്തെ 10 ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ഏറ്റവും ശ്രേഷ്ഠമായ 10 എന്നാണ്. നിരുപാധികം ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 റമദാനിന്റെ അവസാനത്തെ 10-നേക്കാളും ശ്രേഷ്ഠതയുള്ളത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ചിലർ പറഞ്ഞത് റമദാനിന്റെ അവസാനത്തെ 10-ലെ രാത്രികളാണ് രാത്രികളുടെ കാര്യത്തിൽ ശ്രേഷ്ഠമായിട്ടുള്ളത്, എന്നാൽ പകലുകളുടെ കാര്യത്തിൽ ദുൽഹിജ്ജ ആദ്യ 10-ലെ പകുതികളാണെന്ന്. Sheikh Muhammad bin Salih al Uthaymeen റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഒരാള് റമദാനിന്റെ അവസാനത്തെ 10-ല് ഒരു ദിർഹം സ്വതക്ക കൊടുത്തു, വേറൊരാള് ദുൽഹിജ്ജയിലെ ആദ്യ 10-ൽ സ്വതക്ക കൊടുത്തു. ഈ രണ്ടുപേരുടെയും സ്വതക്കയിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വതക്ക ആരുടേതാണ്? ദുൽഹിജ്ജയിൽ കൊടുത്ത ആളുടേതാണ് ഞാൻ. ഒരാൾ റമദാനിന്റെ അവസാനത്തെ 10-ൽ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലി, വേറൊരാള് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10-ൽ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലി. ഇതിൽ ആരുടെ തസ്ബീഹാണ് ഏറ്റവും ശ്രേഷ്ഠമായത്? ദുൽഹിജ്ജയിൽ ചൊല്ലിയ ആളുടെ തസ്ബീഹാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്നാണ് ഈ പണ്ഡിതന്മാരുടെ ഒന്നാമത്തെ അഭിപ്രായ പ്രകാരമുള്ളത്. അപ്പൊ ഈ വരുന്ന ദിവസങ്ങളെ പറ്റിയിട്ട് നമ്മൾ ശരിക്കും ആലോചിക്കുക. ഇത് അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനമാണ്, അള്ളാഹു നമുക്ക് നൽകിയ ഔദാര്യമാണ്. അത് വെറുതെ നഷ്ടപ്പെടുത്തി കളയരുത്. അപ്പൊ റമദാൻ കഴിഞ്ഞിട്ട് നമ്മളൊക്കെ കുറച്ച് റെസ്റ്റിലായിരുന്നല്ലോ. റമദാനില് ഖുർആൻ പൂട്ടി വെച്ചാണ്, പിന്നെ ഖുർആൻ തുറന്നിട്ടുണ്ടാവില്ല. ഏറ്റവും അവസാനമായിട്ട് സ്വതക്ക കൊടുത്ത എപ്പോഴാന്ന് നോക്കിയാൽ റമദാനിലായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു വിശ്രമത്തിലായിരുന്നു.
പ്രിയപ്പെട്ടവരെ, സടകുടഞ്ഞെഴുന്നേൽക്കാനുള്ള സമയമാണ് ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിവസങ്ങൾ. ഈമാനികമായിട്ട് ഉണരാനുള്ള അവസരമാണ് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ 10 ദിവസങ്ങളെ പറ്റിയിട്ട് പറഞ്ഞെന്താണെന്നറിയോ? മാ മിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. ഈ 10 ദിവസങ്ങളിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളെക്കാളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വേറൊരു കർമ്മമില്ല എന്നാണ്. ഈ 10 ദിവസങ്ങൾ ചെയ്യുന്ന സുഹൃതങ്ങളെക്കാളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വേറൊരു സുഹൃതവും ഇല്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ ചോദിക്കുകയാണ്, യാ റസൂൽ അല്ലാഹ് വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദുമില്ലേ? ഒരു മനുഷ്യൻ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടാൽ അതും ഈ 10 ദിവസങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളെക്കാളും നല്ലതല്ലേ? അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വലൽ ജിഹാദു ഫീ സബീലില്ലാ, ജിഹാദുമില്ല, ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി. ഒരു മനുഷ്യൻ അയാളുടെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും പുറപ്പെട്ടു, പിന്നീട് അയാൾ തിരിച്ചു വന്നിട്ടില്ല. അയാളുടെ സമ്പത്തും ശരീരവും അള്ളാഹുവിന്റെ മാർഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ആ മനുഷ്യൻ ഒഴികെ എന്നാ പറഞ്ഞത്. അപ്പൊ ഈ 10 ദിവസങ്ങളുടെ ശ്രേഷ്ഠത എന്തായിരിക്കും? ഈ 10 ദിവസങ്ങൾക്ക് അള്ളാഹു നൽകിയ പുണ്യം എത്ര വലുതായിരിക്കും? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒന്ന് അരമുറുക്കിയെടുത്ത് ഈ 10 ദിവസങ്ങൾ നമ്മുടേതാക്കാനുള്ളൊരു പരിശ്രമം നമ്മൾ നടത്തണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇസ്ലാമിലെ അടിസ്ഥാന കർമ്മങ്ങൾ ഒരുമിച്ച് കൂടുന്നത് ഈ 10 ദിവസങ്ങളിലാണ് അല്ലെ? ഹജ്ജ് ദുൽഹിജ്ജ മാസത്തിൽ മാത്രമാണ്, വേറൊരു മാസവും ഹജ്ജില്ലല്ലോ. അപ്പൊ ഇസ്ലാമിലെ അടിസ്ഥാന കർമ്മങ്ങൾ നിസ്കാരം, ഹജ്ജ്, നോമ്പ്, സക്കാത്ത്, സ്വതക്ക, ഇതൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു മാസം ദുൽഹിജ്ജയാണ്. ഈ 10 ദിവസങ്ങളിൽ അതൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ് ഈ 10 ദിവസങ്ങൾക്ക് അത്ര ശ്രേഷ്ഠത വന്നത് എന്ന് ഇബ്നു ഹജർ റഹിമഹുല്ലാഹു തആലക്ക് അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. നീ ഈ 10 ദിവസങ്ങളുടെ നന്മക്ക് മാത്രല്ല, തിന്മക്കും ഗൗരവം കൂടുതലാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ചെയ്യുന്ന തെറ്റുപോലെയല്ല ഈ 10 ദിവസങ്ങളിൽ ചെയ്യുന്ന തെറ്റ്. ഒരാളെ ഹറാമായൊരു കാര്യം ശവ്വാലിൽ കാണുന്നു, വേറൊരാളെ ഹറാമായൊരു കാര്യം റമദാനിൽ കാണുന്നു. റമദാനിൽ കണ്ടാൽ അതിന് ഗൗരവം കൂടുതലാണ്. ഒരാൾ ഭൂമിയുടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നിട്ട് ഒരു തിന്മ ചെയ്യുന്നതും മസ്ജിദുൽ ഹറാമിൽ പോയിട്ട് ഒരു തിന്മ ചെയ്യുന്നതും തമ്മിൽ മാറ്റമുണ്ട്. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കാൻ കഴിയണം, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാൻ കഴിയണം. വമൻ യുഅദ്ദിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആരല്ലാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുന്നുവോ അത് ഹൃദയത്തിലുള്ള തഖ്വയാണ്. വമൻ യുഅല്ലിം ഹുറുമാത്തില്ലാ ഫഹുവ ഖൈറുൻ ലഹു ഇൻദ റബ്ബി. ആരല്ലാഹു പവിത്രമാക്കിയതിനെ പവിത്രമായിട്ട് കാണുന്നുവോ അതിന് അള്ളാഹുവിന്റെ അടുക്കൽ അവൻക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, മെച്ചങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ 10 ദിവസങ്ങൾ നമ്മുടേതാക്കി മാറ്റാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക, പണിയെടുക്കുക. അതിനുവേണ്ടി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു നന്മകളിൽ മുന്നേറുവാൻ നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് നാലെണ്ണമാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഈ നാല് പദങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പദങ്ങളാണെന്ന്. നമ്മളൊരു സുബ്ഹാനല്ലാ എന്ന് ചൊല്ലുമ്പോൾ അത് സ്വതക്കയാണ്. കുല്ലു തസ്ബീഹത്തിൻ സ്വതക്ക, ഓരോ തസ്ബീഹും സ്വതക്കയാണ്. വകുല്ലു തക്ബീറത്തിൻ സ്വതക്ക, ഓരോ തക്ബീറും സ്വതക്കയാണ്. വകുല്ലു തഹ്മീദത്തിൻ സ്വതക്ക, ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അത് സ്വതക്കയാണ്. വകുല്ലു തഹ്ലീലത്തിൻ സ്വതക്ക, ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊരു മനുഷ്യൻ ചൊല്ലുമ്പോൾ അത് സ്വതക്കയാണ്. നമ്മൾ പോക്കറ്റിൽ നിന്ന് ഒരു 100 ഉറുപ്പ്യ എടുത്തു കൊടുക്കൽ മാത്രമല്ല സ്വതക്ക എന്ന് പറഞ്ഞാൽ. ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങൾ തക്ബീറും തഹ്മീദും തഹ്ലീലും കൊണ്ട് സജീവമാകേണ്ട 10 ദിവസങ്ങളാണ്. ഈ 10 ദിവസങ്ങളെ പറ്റി പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. ഈ 10 ദിവസങ്ങൾ നിങ്ങൾ തക്ബീറും തഹ്മീദും തഹ്ലീലും വർദ്ധിപ്പിക്കണം എന്നാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ ദുൽഹിജ്ജ മാസമായാൽ അങ്ങാടിയിലേക്ക് പോകും. അങ്ങാടി പോയിട്ട് അവര് തക്ബീർ ചൊല്ലുന്നതാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും തക്ബീർ ചൊല്ലുന്നത് കേട്ടിട്ട് അങ്ങാടിയിലുള്ള ആളുകളും തക്ബീർ ചൊല്ലിയിരുന്നു എന്നാണ്. ദുൽഹിജ്ജ മാസത്തിലെ തക്ബീർ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അത്തക്ബീറുൽ മുത്ലഖാൻ, നിരുപാധികമുള്ള തക്ബീർ. അതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, ഏത് സമയത്ത് നമുക്ക് ആ തക്ബീറുകൾ ചൊല്ലാം. അതിന്റെ സമയം ദുൽഹിജ്ജ 1 മുതൽ അയ്യാമു തശ്രീഖിന്റെ അവസാനത്തെ ദിവസം സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ്. അയ്യാമു തശ്രീഖിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ 11, 12, 13. അപ്പൊ ദുൽഹിജ്ജ 13-ന് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ദുൽഹിജ്ജ 1 മുതൽ തക്ബീറുകൾ ചൊല്ലി തുടങ്ങേണ്ട സമയമാണ്. നമ്മുടെ വീടുകളിൽ, അങ്ങാടികളിൽ, ഓഫീസുകളിൽ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, വാഹനത്തിൽ, എല്ലായിടത്തും തക്ബീറുകൾ കൊണ്ട് നമ്മൾ സജീവമാകേണ്ട ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഇതാണ് അത്തക്ബീറുൽ മുത്തലഖ്, നിരുപാധികം, സമയം നിശ്ചയിക്കപ്പെടാത്ത തക്ബീർ. രണ്ടാമത്തത് അത്തക്ബീറുൽ മുഖയ്യദാൻ, അത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുന്ന തക്ബീറുകളാണ്. അതിന് പ്രത്യേക സമയമുണ്ട്. അത് ദുൽഹിജ്ജ 9-ന് അറഫ ദിവസം ഫജ്ർ നിസ്കാരം മുതൽ, ഫജ്ർ നിസ്കാരം കഴിഞ്ഞത് മുതൽ നമുക്കത് ചൊല്ലാം. അയ്യാമു തശ്രീഖിന്റെ അന്ന് അസർ നിസ്കാരം വരെയാണ്. അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസം ദുൽഹിജ്ജ 13-ന്റെ അസർ നിസ്കാരം വരെയാണ് അത്തക്ബീറുൽ മുഖയ്യദ്, നിസ്കാര ശേഷം ചൊല്ലേണ്ട തക്ബീറുകളുടെ സമയം. അപ്പൊ ഈ രണ്ട് തക്ബീറുകളുടെ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ 10 ദിവസങ്ങളിൽ നമുക്ക് നോമ്പെടുക്കാം. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താണ്? മാമിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. ഈ 10 ദിവസങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെക്കാളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വേറൊരു കർമ്മമില്ല എന്നാ പറഞ്ഞത്. അൽ അമലു സാലിഹ്, സൽക്കർമ്മം, സുകൃതം, അതിൽ നോമ്പ് പെടുവോ? നോമ്പ് പെടും. നോമ്പിന് മാത്രം അതൊന്നും ഒഴിവാക്കാൻ പറ്റൂല. അപ്പൊ ഈ 9 ദിവസങ്ങളിൽ, 10 ദിവസം എന്ന് പറഞ്ഞാൽ 10-ാമത്തെ ദിവസം നോമ്പെടുക്കാൻ പറ്റൂല. 10-ാമത്തെ ദിവസം ബലിപെരുന്നാളാണ്, ഈദുൽ അദ്ഹയാണ്. ഈദുൽ അദ്ഹയുടെ അന്ന് നോമ്പെടുക്കുക എന്നുള്ളത് ഹറാമാണ്. എന്നാൽ ആദ്യത്തെ 9 ദിവസങ്ങളിൽ നോമ്പെടുക്കാം. അതിൽ 9-ാമത്തെ ദിവസത്തെ നോമ്പ് കുറച്ചും കൂടി ശ്രേഷ്ഠതയുള്ള നോമ്പാണ്, അറഫ നോമ്പാണ്. അതിനെപ്പറ്റി വിശദമായിട്ട് നമുക്ക് അടുത്ത ഖുത്ബയിൽ സൂചിപ്പിക്കാം. അപ്പോ ഈ 9 ദിവസങ്ങളിൽ ഒരാൾക്ക് നോമ്പെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഉദഹിയത്തിന്റെ വിഷയം. സമയം തീർന്നിട്ടൊന്നുമില്ല. ഒരാൾക്ക് പെരുന്നാളിന്റെ അന്നാണ് ഉദഹിയത്ത് അറക്കണം എന്ന് തോന്നിയാൽ അന്നും അയാൾക്ക് എന്ത് ചെയ്യാം? ഉദഹിയത്ത് അറക്കാം. ദുൽഹിജ്ജക്ക് മുമ്പ് തന്നെ നിയ്യത്ത് വെക്കണം എന്നുള്ള ഷർത്തൊന്നുമില്ല. അപ്പോ അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസം വരെ ഉദഹിയത്ത് അറക്കാനുള്ള സമയമുണ്ട്. കഴിവുള്ളവർ, ഇളവുള്ളവർ ഒരിക്കലും അതൊന്നും പിന്മാറാൻ പാടില്ല. അത് ഇസ്ലാമിന്റെ ഷിആറാണ്, ഇസ്ലാമിന്റെ ചിഹ്നമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് കൂടി സൂചിപ്പിക്കാം.
മൻ കാന ലഹു സഅത്തുൻ, ഒരാൾക്ക് അറുക്കാനുള്ള കഴിവുണ്ട്, സാമ്പത്തിക ശേഷിയുണ്ട്, വലം യുദഹി, എന്നിട്ടും ആ മനുഷ്യൻ ഉദഹിയത്ത് അറുത്തിട്ടില്ല എങ്കിൽ ഫലാ യഖ്റബന്ന മുസല്ലാന, ഓൻ ഞങ്ങളുടെ മുസല്ലയിലേക്ക് വരേണ്ടെന്നാ പറഞ്ഞത്. ഓന് ഞങ്ങളുടെ മുസല്ലയിലേക്ക് ഈദ് നിസ്കരിക്കാൻ വരേണ്ട, ഓനക്ക് അതിനുള്ള അർഹതയില്ല. ഉദഹിയത്ത് എന്നുള്ളത് ശക്തമായ സുന്നത്താണ്, നിർബന്ധം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, എന്നാൽ അത് ശക്തമായ പ്രബലമായ സുന്നത്താണെന്നുള്ളതാണ് ശരിയായ അഭിപ്രായം. അപ്പൊ കഴിവുണ്ടെങ്കിൽ നമ്മൾ ഒരു നിലക്കും അത് നഷ്ടപ്പെടുത്താതിരിക്കുക. അപ്പൊ നമ്മുടെ പള്ളിയിൽ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത് 8,500 ഒരു ഷെയറിന്. ഒരു ഉരുവിനെ അറുക്കാൻ കഴിയുന്നവർ ഒരു ഉരുവിനെ അറുക്കുക, ഇനി ഒരു ഷെയർ കൊടുക്കാൻ കഴിയുന്നവർ ഒരു ഷെയർ കൊടുക്കുക, 2 ഷെയർ പറ്റുന്നവർ 2 ഷെയറിന് ചേരുക. അപ്പൊ കഴിവിനനുസരിച്ച് എന്ത് ചെയ്യുക, ആ ഉദഹിയത്ത് കർമ്മത്തിലും നമ്മൾ ഓരോരുത്തരും പങ്കുചേരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന പാഠം അതാണ്. എല്ലാ നന്മകളും ഇങ്ങനെ ഒഴിഞ്ഞു മാറിയ ആളല്ല ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ആരാണ് മുസ്ലിങ്ങൾക്ക് റൂമാ കിണർ വാങ്ങിക്കൊടുക്കുക? നബിയെ ഞാൻ വാങ്ങിക്കൊടുത്തോളാം. മദീന പള്ളി വികസിപ്പിക്കണം, വിശാലമാക്കണം, ആര് പണം ചെലവഴിക്കും? എന്താ റോമാ കിണർ ഞാൻ വാങ്ങിക്കൊടുത്തു, എല്ലാത്തിനും ഉസ്മാൻ തന്നെയാണോ ഉള്ളത് എന്നല്ല ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചിന്തിച്ചത്. മദീന പള്ളി ഞാൻ വിശാലമാക്കിക്കോളാം. ആരാണ് ജയ്ഷുൽ ഉസ്റ ഒരുക്കുക, തബൂക്കിലേക്കുള്ള സാമ്പത്തിക ചിലവ് വഴിക്കുക, ഞാൻ വഹിച്ചോളാം. എല്ലാത്തിനും ഞാൻ മാത്രമേ ഉള്ളൂ എന്നല്ല ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചിന്തിച്ചത്. എനിക്ക് സ്വർഗമാണെങ്കിൽ ഞാൻ പണിയെടുക്കണം. ആ ഒരു ചിന്തയാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ പരിശ്രമങ്ങൾക്ക് ഏറ്റവും നല്ല പ്രതിഫലം നൽകട്ടെ.